ചായ നമ്മുടെ നിങ്ങൾ നാട്ടിലൊക്കെ എങ്ങനെയാ ചായ ഈ ഭാര്യ ഹസ്ബൻഡിനെ വിളിക്കുന്നത് എന്തുവാ?
എങ്ങനെ എങ്ങനെ
ചേട്ടാ.
എന്നെ ചേട്ടാന്ന് വിളിക്കുന്ന ബാബു എന്ന് വിളിച്ചാൽ മതി.
അയ്യോ, ഭർത്താക്കന്മാരെ പേര് വിളിച്ചു കഴിഞ്ഞാൽ ദൈവകോപം കിട്ടും.
നിങ്ങൾ എന്നെ ചേട്ടാന്ന് വിളിച്ചാൽ എന്നെ ദൈവം കോപിക്കും.
ദേ നോക്കി, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
പെണ്ണെ നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
സൗണ്ട് സിസ്റ്റം ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കി പ്ലീസ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
അനീഷ്.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ഇക്കരെ നിൽക്കണ പശുവിനെ കണ്ട് ഇക്കരെ നിൽക്കണ മൂരി മുക്കറയിട്ട പശുവിന് ചെന പിടിക്കില്ല. താ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലായി.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
വേറെ ആരും ഇല്ലെങ്കിൽ.
ഈ തള്ള എന്താണ് ഇങ്ങനെയൊക്കെ നോക്കണം?
പറ.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലേ.
തൽപരകശിയല്ല.
എന്തോ അനീഷേട്ടൻ എന്തെങ്കിലും പറയാണ്ടെങ്കിൽ എന്റെ മുഖത്തോക്കി പറഞ്ഞു.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടാ. ആ
അങ്ങനെ കാണിച്ച ആളാണ്.
സംഭവം?
പൊന്നെ ഉദാഹരണല്ലേ പറയണേ.
അപ്പൊ ഞാൻ ഇങ്ങനെ കിടന്നിട്ട് ഉറക്കം വരാത്തോണ്ട് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ നോക്കിയിട്ട് അപ്പൊ
അങ്ങനെ ചോദിച്ചോ?
ആഹാ, എന്തുവാ ഇവിടെ രണ്ടാളും കൂടി? എനിക്ക് ചീത്ത പേരുണ്ടാക്കി വെക്കുവോ?